നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിയിൽ പടയൊരുക്കം ശക്തമാകുകയാണ്. ഒരു കാലത്ത് സി പി എമ്മിൽ ശബ്ദങ്ങളൊന്നും ഉയർത്താതെ അടങ്ങിയിരുന്ന നേതാക്കളാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ രംഗത്തെത്തുന്നത്. ഇന്ന് പാർട്ടിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളും എന്നാൽ അതിന് മറുപടി പറയാത്ത മുഖ്യന്റെ നിശബ്ദതയും തെറ്റുകാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയന്റെ നിലപാടുമാണ് നേതാക്കളെ പോലും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിലാണ് പിണറായി വിരുദ്ധ ചേരി ശക്തി പ്രാപിക്കുന്നത്. അതേസമയം ബേബി ചേരിയിലെ എടുത്തു പറയേണ്ട പ്രമുഖൻ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ആണ്. കൂടാതെ P Jayarajan, K K Shailaja, Swaraj എന്നിവരും ബേബി പക്ഷത്തോടൊപ്പമുണ്ട്. അതോടൊപ്പം മന്ത്രിമാരിൽ എം ബി രാജേഷും പി രാജീവും ബേബി ചേരിയോട് അടുത്തു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കൂടാതെ എങ്ങോട്ട് വേണമെങ്കിലും ചായാമെന്ന അവസ്ഥയിലാണ് മുഖ്യന്റെ ചങ്കായ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ. ഇതിനിടയിൽ സി പി എമ്മിൽ പിടിമുറുക്കിയതിന് പിന്നാലെയാണ് പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. അൻവർ പലതും വിഴുങ്ങിയെങ്കിലും തൃശൂർ പൂരം കലക്കിയത് A D G P Ajith കുമാറാണെന്ന വെളിപ്പെടുത്തൽ വൻ കൊടുങ്കാറ്റായി മാറുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബളയെ A D G P Ajith Kumar സന്ദർശിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വെളിപ്പെടുത്തിയത്. പിണറായിക്ക് വേണ്ടിയാണ് ദത്താത്രേയയെ അജിത് കുമാർ കണ്ടതെന്ന് സതീശൻ തുറന്നടിച്ചെങ്കിലും പിണറായി മറുപടി പറയാതെ പതിവ് പോലെ മൗനം പൂണ്ടു. എന്നാൽ ദത്താത്രേയയെ കണ്ടെന്ന് അജിത് കുമാറും സമ്മതിച്ചതോടെ സർക്കാരും പാർട്ടിയും പ്രതിരോധത്തിലാകുകയായിരുന്നു. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളി ചർച്ചയായിരുന്നുവെങ്കിലും തൃശൂർ പൂരം കലക്കാൻ ഇരുകൂട്ടരും ശ്രമിച്ചെന്ന ആരോപണം ജനരോഷത്തിന് ഇടയാക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. കൂടാതെ പി ബി അംഗങ്ങളായ എം എ ബേബിയും വിജയരാഘവനും ഒക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചെങ്കിലും എ ഡി ജി പിയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ ആർ എസ് എസ് നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയോടെ കാര്യങ്ങളെല്ലാം മാറിമറിയുന്ന അവസ്ഥയിലാണ്. A K Balan, Saji Cherian, M B Rajesh, P A Muhammad Riyas എന്നിവരൊഴികെ മറ്റു മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നില്ല. R S S A D G P കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിച്ചേർക്കേണ്ടെന്നും വ്യക്തമാക്കി എം വി ഗോവിന്ദൻ വിവാദങ്ങളുടെ ഉത്തരവാദിത്തവും പരിഹാരവുമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട സി പി ഐ ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച ഒരക്ഷരം ഉരിയാടിയില്ല. കൂടാതെ പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്റുകൾ സി പി എം സൈബർ ഗ്രൂപ്പുകളിലും നിറയുന്നുണ്ട്. നന്ദി.